ആനന്ദിനെ കണ്ടതും സേതുവിനും ഭാര്യയ്ക്കും സന്തോഷമായിരുന്നു. അവർ രണ്ടുപേരും അവന്റെ അടുത്തേക്ക് ഓടി വന്നു. ആഹാ മോനെ, എപ്പോ വന്നു? സന്തോഷത്തോടെയായിരുന്നു സേതുവിന്റെ ചോദ്യം. ആ ചോദ്യത്തിന്റെ അർത്ഥവും അയാളുടെ മനസ്സിലെ പ്രതീക്ഷയും എല്ലാം ആനന്ദിന് മനസ്സിലായിരുന്നു. തന്റെ മകളുടെ വേദനയ്ക്ക് താനൊരു പരിഹാരം നൽകുന്നതിനുള്ള പ്രതീക്ഷയാണ് ആ സംസാരം എന്ന് ആനന്ദിന് മനസ്സിലായിരുന്നു. എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. എനിക്ക് ഉത്തരയൊന്ന് കാണണം അമ്മാമേ. അത്രമാത്രമേ അവൻ പറഞ്ഞുള്ളൂ. അതിനെന്താ, ഞാൻ വിളിക്കാം മോനെ. ഉത്സാഹത്തോടെ അയാൾ അകത്തേക്ക് പോയി. തിരിച്ച് ഉത്തരയുമായാണ് അയാൾ വന്നത്. തന്നെ കണ്ടപ്പോൾ ഉത്തരയുടെ മുഖം വിടരുന്നതും ആനന്ദ് കണ്ടിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോഴും അവന് സഹതാപം തന്നെയായിരുന്നു തോന്നിയത്. തന്റെ സാമീപ്യം കൊണ്ട് സന്തോഷം അറിയുന്നവൾ എന്തു പറഞ്ഞാണ് താൻ ഈ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കുന്നത്? ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ സ്വപ്നം കണ്ട് നടന്നവനാണ് താനെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും തന്റെ ഭാര്യയുടെ സ്ഥാനത്തേക്ക് അവളെ കാണാൻ മനസ്സനുവദിച്ചില്ല. പലവട്ടം പറഞ്ഞു മനസ്സിലാക്കി, അവൾ കേട്ടില്ല. ഹൃദയത്തിൽ ഒരു നീറ്റൽ കടക്കുന്നത് ആനന്ദ് അറിഞ്ഞിരുന്നു. ഞാൻ കാപ്പി എടുക്കാം. ഉത്സാഹത്തോടെ അമ്മായി അകത്തേക്ക് പോകുമ്പോൾ അവരുടെ മകളോട് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ആനന്ദ്. എനിക്ക് ഇവളോട് ഒറ്റയ്ക്ക് സംസാരിക്കണം അമ്മാമ്മ. ഞങ്ങൾ കുറച്ചു നേരം പുറത്തിറങ്ങി നടന്നോട്ടെ? ആനന്ദ് അനുവാദം ചോദിച്ചു. അതിനെന്താണ്? അയാൾ സമ്മതം നൽകി. ഉത്തരയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. അവനെ പിന്തുടരുമ്പോൾ അവളുടെ മനസ്സിൽ പ്രതീക്ഷകൾ അലതല്ലുകയായിരുന്നു. അവളോടൊപ്പം തൊടിയിൽ മുഴുവൻ നടക്കുകയായിരുന്നു ആനന്ദ്. അവളുടെ മുഖത്ത് സന്തോഷമാണ്. എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്ന് ആനന്ദിന് അറിയില്ലായിരുന്നു. ഒരു തുടക്കമെന്ന പോലെ അവൻ പറഞ്ഞു, ഉത്തരേ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരിക്കലും നിനക്ക് സന്തോഷം നൽകുന്ന ഒന്നല്ല. പക്ഷെ സമചിത്തതയോടെ നീ അത് കേൾക്കണം. ആ മുഖത്തെ പ്രതീക്ഷകൾ മങ്ങുന്നത് ആനന്ദ് കണ്ടിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് മുതിർന്നു വീഴുന്ന കണ്ണുനീർ തന്നെ ചുട്ടുപൊള്ളിക്കുന്നതായി ആനന്ദിന് തോന്നി. ഒരിക്കൽ പോലും അവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ചിട്ടില്ല. ഒരിക്കൽ പോലും അങ്ങനെ ഒരു വികാരം അവളോട് തോന്നിയിട്ടുമില്ല. പലപ്പോഴും അവൾ സ്നേഹമായിട്ട് പുറകെ കൂടിയിട്ടുണ്ട്. പറഞ്ഞു തിരുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും അവൾക്ക് അങ്ങനെ ഒരു മോഹം കൊടുക്കാൻ മനസാക്ഷി അനുവദിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീഴുന്ന ഈ കണ്ണുനീർ മുത്തുകൾക്ക് തന്നെ ചുട്ടുപൊള്ളിക്കാനുള്ള ശക്തിയുണ്ടെന്ന് ആനന്ദ് അറിയുകയായിരുന്നു. ഉത്തര, അറിയാതെ അവൻ വിളിച്ചുപോയി. അനിയേട്ടന് എന്നെ ഇഷ്ടമുണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എങ്കിലും ഇങ്ങനെ അവഗണിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഉള്ളിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അമ്മായിയും അച്ഛനുമൊക്കെ നിർബന്ധിക്കുമ്പോൾ അനിയേട്ടൻ എന്നെ സ്വീകരിക്കുമെന്ന്. അത്രമേൽ ഞാൻ അനിയേട്ടനെ സ്നേഹിച്ചിരുന്നുവെന്ന് എന്നെങ്കിലും അനിയേട്ടൻ മനസ്സിലാക്കുമല്ലോ എന്ന്.
കഴിയുന്നില്ല മോളെ. നിന്നെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ എനിക്ക് കഴിയുന്നില്ല. എങ്ങനെയാണ് ഞാനത് പറഞ്ഞു തരേണ്ടത്? നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ പോലും എനിക്ക് ആതിരയുടെ സ്ഥാനമാണ് മനസ്സിൽ. ആ ഞാൻ എങ്ങനെയാ നിന്നെ വിവാഹം ചെയ്യുക? ഒരു പക്ഷേ പവിത്രയുടെ ആ സ്ഥാനത്തേക്ക് വന്നില്ലായിരുന്നുവെങ്കിലും നിന്നെ എനിക്ക് ആ സ്ഥാനത്തേക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. ഇനി ഏത് രീതിയിലാണ് നിന്നെ ഞാൻ മനസ്സ് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഈ കാര്യം പറയുമ്പോൾ അമ്മ ആദ്യം എന്നോട് പറഞ്ഞ കാര്യം നിനക്ക് പ്രായം കുറവാണെന്ന് ഞാൻ പറഞ്ഞ കാരണമെന്നാണ്. നിന്നേക്കാൾ കുട്ടിയാണ് പവിത്ര. അവളുടെ സാഹചര്യവും നിന്റെ സാഹചര്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിനക്ക് സംരക്ഷണ കവചം തീർക്കാൻ ഒരച്ഛനും അമ്മയും പിന്നെ ഞങ്ങളൊക്കെ ഉണ്ട് ചുറ്റും. അവൾക്കാരുമില്ല. ഒരുപക്ഷെ ഞാനും കൂടി ഉപേക്ഷിച്ചാൽ അവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയാൻ പോലും കഴിയില്ല. നീ ആത്മഹത്യ ചെയ്യില്ലെന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ട്. കാരണം നിനക്ക് ചിന്തിക്കാൻ ഒരച്ഛനും അമ്മയുമുണ്ട്. ധൈര്യമായി ജീവിക്കാനുള്ളൊരവസരം നിനക്ക് മുൻപിലുണ്ട്. പക്ഷേ പവിത്ര അവൾ അങ്ങനെയല്ല. നഷ്ടമാകാൻ ഒന്നുമില്ലാത്തവൾ. അവൾക്ക് മുൻപിൽ മരണം ഒരു രക്ഷപ്പെടൽ മാത്രമാണ്. ആരുമില്ലാത്തവൾ, സ്വന്തമെന്ന് പറയാൻ ഇപ്പോൾ ഞാൻ മാത്രമുണ്ടെന്ന് അവകാശപ്പെടാൻ പോലും മനസ്സിൽ ഭയപ്പെടുന്നവളാണ്. അനിയേട്ടൻ ചെയ്തത് തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. എൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ഏട്ടനോട് തോന്നുന്നത് ബഹുമാനമാണ്, ബഹുമാനം മാത്രമാണ്. ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കാനെടുത്ത തീരുമാനം വളരെ വലുതാണ്. ഉപദേശങ്ങൾ പറയാനും രക്ഷിക്കാമെന്ന് പറയാനും എല്ലാവർക്കും കഴിയും. പക്ഷെ പ്രവൃത്തിയിലൂടെ അത് കാണിച്ചു കൊടുക്കാൻ ചിലർക്ക് മാത്രമേ കഴിയൂ. ഇതിൻ്റെ പേരിൽ ഞാൻ ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. പിന്നെ മറ്റൊരാളെ ഭർത്താവിനെ സ്ഥാനത്ത് കാണാനൊന്നും എനിക്ക് കഴിയില്ലായിരിക്കും. പക്ഷെ കുറച്ച് സമയം എടുക്കുമ്പോൾ അത് മാറ്റാമെന്ന വിശ്വാസം എനിക്കുണ്ട്. പവിത്രയോട് നിനക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ? ഞാൻ എന്തിനാണ് എനിക്കറിയുക പോലുമില്ലാത്തൊരു കുട്ടിയോട് ദേഷ്യം കാണിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരൊന്നും അല്ലല്ലോ. അനിയേട്ടനത് ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ വരുന്നുണ്ട് ആ കുട്ടിയെ കാണാൻ. ഉത്തരയുടെ ആ മറുപടി കേട്ടപ്പോൾ സത്യത്തിൽ ആനന്ദിന് ഞെട്ടലാണ് തോന്നിയത്. വളരെ കാര്യമായി അവൾ സംസാരിക്കുന്നു. ഞാൻ കരുതിയതുപോലെ ഒരു പൊട്ടിപ്പെണ്ണായിരുന്നില്ല അവൾ. കാര്യങ്ങൾ ചിന്തിക്കാനും വിവേകത്തോടെ പ്രവർത്തിക്കാനുമുള്ളൊരു അറിവ് അവൾക്കുണ്ട്. ഒരുപക്ഷെ തന്നേക്കാൾ. ആ ഒരു ചിന്ത സത്യത്തിൽ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരുപാട് വേവലാതികൾ നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ പോകുന്നത് നിറഞ്ഞ മനസ്സോടെയാണ്. നീ ഒരു മിടുക്കിയായിട്ടുള്ള പെൺകുട്ടിയാണ്. ആ വിശ്വാസത്തോടെയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. തിരികെ പോകുമ്പോൾ ഉത്തരയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ തീർന്ന ഒരു പുഞ്ചിരി.
അതുമാത്രം മതിയായിരുന്നു ആനന്ദിന് സമാധാനത്തിന്. എങ്കിലും അവൾ അവൻ പോയ ശേഷം ആവോളം കരഞ്ഞിരുന്നു. പക്ഷെ ആ കണ്ണുനീരിനൊപ്പം അവൾ ഒഴുക്കിക്കളഞ്ഞത് അവൾ മനസ്സിൽ കൊണ്ട് നടന്ന ആനന്ദ് എന്ന വിഗ്രഹത്തെ കൂടിയായിരുന്നു. തന്നെ അനിയേട്ടൻ സ്നേഹിച്ചിട്ടില്ല. താൻ സ്നേഹിച്ചപ്പോഴും അകറ്റി നിർത്തുകയായിരുന്നു. വാശിയോടെ പിടിച്ചടക്കാനാണ് താൻ ശ്രമിച്ചത്. തനിക്ക് വിധിച്ചതല്ലാത്തതുകൊണ്ട് തന്നെയാണ് അത് മറ്റു കൈകളിൽ എത്തിയിരുന്നത്. എല്ലാം കേട്ടപ്പോൾ സേതുവിനൊരു ദേഷ്യം തോന്നിയെങ്കിലും ഒരല്പം സമയം തന്നാൽ ആനന്ദിനെ മറന്ന് മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാമെന്ന മക്കളുടെ വാക്കിൽ അത് പോയിരുന്നു. പടിപ്പുര കടന്നു വന്ന ആനന്ദിനെ കണ്ടപ്പോൾ അവിടേക്ക് ഓടി അടുക്കണമെന്നുണ്ടായിരുന്നു പവിത്രയ്ക്ക്. പക്ഷേ അമ്മയോ ആതിരയോ കണ്ടാൽ മോശമല്ലേ എന്ന് കരുതി അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു. പക്ഷേ ആനന്ദ് അവൾക്കരികിലേക്ക് വന്നിരുന്നു. ഭക്ഷണം കഴിച്ചോ? ഉം. ചിരിയോടെ തലയാട്ടി. അകത്തുനിന്ന് മാധവിയമ്മയുടെ സ്വരം. ആഹാ, നീ വന്നോ? ഞാൻ മോളെ കാണാതെ തിരക്കി ഇറങ്ങിയായിരുന്നു. എന്തായി പോയ കാര്യം? ആകാംക്ഷയോടെയാണ് ചോദിച്ചത്. ആ, പറയാം. അവൻ അകത്തേക്ക് കയറിപ്പോയി. പവിത്രയുടെ മുൻപിൽ വെച്ച് കൂടുതൽ അതിനെപ്പറ്റി ചോദിക്കേണ്ടെന്ന് മാധവിയമ്മ മനസ്സിൽ കരുതിയിരുന്നു. കുറേ നേരമായി മോളെ നോക്കുകയാണ്. എന്തെടുക്കുന്നു ഇവിടെ? ഞാൻ വെറുതെ ഇവിടേക്ക് കാണുമായിരുന്നു. ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹം കുളത്തിലൊന്ന് കുളിക്കണമെന്ന്. അതിനെന്താ, ആഴമുള്ള കുളമാണ്, മോൾക്ക് ശീലമില്ലല്ലോ. അത് സാരമില്ല, ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ. വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് കുളത്തിൽ കുളിച്ചിട്ട് പൊക്കോ. വൈകിട്ട് മോള് ആനന്ദിനെ കൂട്ടി ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വാ. ഞാനും വരാം, ആതിര പറഞ്ഞു. വേണ്ട, നീ ഇവിടെ ഇരുന്നാ മതി. രണ്ടാളും കൂടി പോയിട്ട് വരട്ടെ, നാടൊക്കെ കാണുകയും ചെയ്യാം. ആതിരയെ അമ്മ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. തങ്ങൾ തമ്മിലൊന്ന് അടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ആതിര കൂടി വരട്ടെ അമ്മേ, എനിക്കൊരു കൂട്ടാവുമല്ലോ, പവിത്ര പറഞ്ഞു. സാരമില്ല, കൂട്ടിന് അനിയുണ്ടല്ലോ, അത് മതി. ഉച്ചഭക്ഷണം എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. ഇടയ്ക്കിടെ പ്രണയാർദ്രമായ ആനന്ദിൻ്റെ മിഴികൾ അവളെ തേടി വരുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് ആനന്ദ് ഉറങ്ങാനായി പോയി. ആതിരയുടെ കുറേ വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ് തൊടിയിലും അടുക്കളയിലുമൊക്കെയായി പവിത്രയും കൂടി. വൈകുന്നേരമായപ്പോൾ അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും മാധവിയമ്മ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പോയി കുളിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവാൻ പറഞ്ഞപ്പോഴാണ് കുളത്തിലെ കാര്യം ഓർത്തത്. പെട്ടെന്ന് തന്നെ തോർത്തുമെടുത്ത് കുളത്തിലേക്ക് പോയി. മറപ്പുരയിൽ പോയി കച്ചകെട്ടി കുളത്തിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും കാലിൽ വെള്ളത്തിൻ്റെ തണുപ്പ് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. ഒന്ന് മുങ്ങി നിവർന്നപ്പോൾ വല്ലാത്തൊരു ഉന്മേഷം മനസ്സിനും ശരീരത്തിനും അനുഭവപ്പെടുന്നതായി തോന്നി. അപ്പോഴാണ് ഉച്ചയുറക്കം കഴിഞ്ഞ് വരുന്ന ആനന്ദിനെ കണ്ടത്. അവനെ കണ്ടപ്പോൾ അവൾക്ക് എന്തോ വല്ലായ്മ തോന്നിയിരുന്നു. അവളെ പെട്ടെന്ന് തോർത്തെടുത്ത് മാറുമറച്ചു. അവളെ കണ്ടപ്പോൾ അവനും വല്ലാതായിരുന്നു. താനെന്താ ഇവിടെ? എനിക്ക് കുളത്തിൽ കുളിക്കണം എന്ന് പറഞ്ഞു. അമ്മ ഇവിടെ വന്ന് കുളിക്കാൻ പറഞ്ഞു. ശീലമില്ലാത്ത ഓരോ കാര്യങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ഇവിടെ ബാത്റൂമിൽ കുളിച്ചാൽ പോരെ? നല്ല തണുപ്പുള്ള വെള്ളമാണ്. വല്ല അസുഖവും പിടിച്ചാ. തലയിൽ വെള്ളം താഴുന്നു. ആനന്ദ് സ്വന്തം തോളിൽ നിന്നും തോർത്തെടുത്ത് അവളുടെ തലയിൽ ചെറുതായി അമർത്തി തോർത്തി. അവളുടെ മുഖത്തു നിന്നും ഇറ്റു വീഴുന്ന ജലത്തുള്ളികൾ അവൻ്റെ മനസ്സിലെ പല ചിന്തകളിലേക്ക് കൊണ്ട് എത്തിച്ചിരുന്ന ഒരു നിമിഷം. കഴുത്തിലേക്ക് നീണ്ട കൈകൾ അവളെ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിക്കുമ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. കൂമ്പിയടഞ്ഞ മിഴികളിൽ ചുംബനത്തിന്റെ ചൂടറിഞ്ഞു. നനവാർന്ന ചുണ്ടുകളിൽ ആ സ്പർശനം അറിഞ്ഞിരുന്നു. അപ്പോഴേക്കും അവളുടെ കൈകൾ അറിയാതെ അവനെ പുണർന്നിരുന്നു. ചുണ്ടുകൾ ദിശ മാറി കഴുത്തിലൂടെ പതിയെ അലയാൻ തുടങ്ങി. ചേച്ചി! ആതിരയുടെ നീട്ടിയുള്ള വിളിയിൽ രണ്ടുപേരും പിടഞ്ഞു മാറി. പവിത്രയ്ക്ക് നാണം തോന്നി. അവൾ പെട്ടെന്ന് കരയിൽ വെച്ചിരുന്ന തുണികളുമായി ഓടി അകത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ആ രംഗം കണ്ടതും ആനന്ദിനും ചിരി വന്നിരുന്നു. ചേച്ചി എന്തെടുക്കായിരുന്നു? ആതിര നടന്നു വന്ന് ചോദിച്ചു. ഞാൻ വരുമായിരുന്നു. എന്നെ കൂടി വിളിക്കത്തില്ലായിരുന്നോ? നീ ഉറക്കായിരുന്നു, ശല്യപ്പെടുത്തണ്ടെന്ന് ഓർത്തു. അമ്പലത്തിലേക്ക് പോകുന്നതിന് മുൻപ് സെറ്റും മുണ്ടുമാണ് മാധവി അമ്മ സമ്മാനിച്ചത്. ആ സെറ്റും മുണ്ടുമായിരുന്നു പവിത്ര അണിഞ്ഞിരുന്നത്. അവിടേക്ക് പോകുമ്പോൾ ആനന്ദ് ആതിരയെ ക്ഷണിച്ചെങ്കിലും അവൾ വരുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. അമ്പലത്തിലേക്ക് നടക്കുന്ന വഴിയിൽ ആനന്ദ് അവളോട് കുറേ കഥകൾ പറഞ്ഞു. കൂട്ടത്തിൽ ഉത്തരയും അവളുടെ സ്നേഹവും എല്ലാം നിറഞ്ഞിരുന്നു. കേട്ടപ്പോൾ അറിയാതെ പവിത്രയ്ക്കൊരു വേദന തോന്നി. സാറിനെ ഹൃദയം തുറന്ന് സ്നേഹിച്ചവൾ താൻ വന്നതുകൊണ്ടാണ് ആ സ്ഥാനം അവൾക്ക് നഷ്ടമായതെന്ന ചിന്ത അവളിൽ ഉടലെടുത്തു. മടിച്ചാണെങ്കിലും അവനോട് ചോദിച്ചു, എനിക്ക് ആ ചേച്ചിയെ ഒന്ന് കാണാൻ പറ്റുമോ സാറേ? ഏതു ചേച്ചിയെ? ആനന്ദ് പെട്ടെന്ന് ചോദിച്ചു. ഉത്തര ചേച്ചിയെ. എന്തിനാ കാണുന്നത്? എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതൊന്നും വേണ്ട, പ്ലീസ് സർ. അവളുടെ അപേക്ഷയ്ക്ക് മുൻപിൽ ആനന്ദ് സമ്മതിച്ചു. ശരിയാണ്, അവർ തമ്മിൽ കാണുന്നതാണ് നല്ലതെന്ന് ആനന്ദിന് തോന്നിയിരുന്നുവെങ്കിലും അമ്മാമ്മയൊക്കെ ഇപ്പോൾ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അവിടെ ഉണ്ടാകുന്ന പ്രതികരണം എന്താണെന്ന് അറിയില്ല. ഏതായാലും പവിത്രയെയും കൂട്ടി അമ്പലത്തിൽ നിന്നും ഉത്തരയുടെ വീട്ടിലേക്കാണ് പോയത്. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നിയിരുന്നു. ആരും അനിഷ്ടം പുറത്തു കാണിച്ചിരുന്നില്ല. അവളുടെ ചിരിയിൽ എല്ലാവരും അലിഞ്ഞു പോകുന്നൊരു അത്ഭുത മന്ത്രമുണ്ടായിരുന്നുവെന്ന് ആനന്ദിന് തോന്നിയിരുന്നു. സ്നേഹപൂർവ്വമാണ് അവളോട് അമ്മാമ്മ പോലും സംസാരിച്ചത്. പുറത്തെ ശബ്ദം കേട്ടിട്ടാവണം പുറത്തേക്ക് വന്ന ഉത്തര കാണുന്നത് ആനന്ദിനൊപ്പം ഇരിക്കുന്ന പവിത്രയാണ്. പവിത്രയെ കണ്ടതും ആ മിഴികൾ ഒന്നുകൂടി അവളെ തന്നെ നോക്കി. പവിത്ര, ആനന്ദ് ഉത്തരയോട് പറഞ്ഞു. മനസ്സിലായി, വാ. അവൾ പവിത്രയെ കൂട്ടി അകത്തേക്ക് പോയി. ഉത്തര നേരത്തെ വന്ന ആലോചന സമ്മതിച്ചു. നിന്റേത് കഴിഞ്ഞാൽ ഇവളുടേത് നടക്കണം. ഇത് ചെക്കൻ്റെ ജന്മമാസമാണ്, ഇല്ലെങ്കിൽ ഒന്നിച്ച് നടത്തായിരുന്നു. അമ്മ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ആനന്ദിന് സമാധാനമായിരുന്നു. ഉത്തരയുടെ മുറിയിലേക്കാണ് പോയത്. ഒരു നിമിഷം എന്ത് സംസാരിക്കണമെന്നറിയാതെ രണ്ടുപേരും ഒന്ന് മടിച്ചു നിന്നു. ശേഷം പവിത്ര തന്നെയാണ് തുടങ്ങിയത്. ചേച്ചിക്ക് ദേഷ്യമുണ്ടോ എന്നോട്? എന്തിന്? അനിയേട്ടൻ എല്ലാം പറഞ്ഞു അല്ലേ? പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതിനു മുൻപ് ഒന്നും പറഞ്ഞിട്ടില്ല. തുറന്ന് ഞങ്ങൾ സംസാരിച്ചിട്ട് കൂടിയില്ല. മുഖത്തേക്ക് നോക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. ചേച്ചിയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ വന്നവളൊന്നുമല്ല ഞാൻ. സാഹചര്യം കൊണ്ട് അങ്ങനെയായി പോയതാ. എന്നോട് പിണക്കമൊന്നും തോന്നരുത്. എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ പിണങ്ങുന്നത്? ഒരിക്കൽ പോലും അനിയേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടില്ല. ചേട്ടൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം.
തുറന്നു പറഞ്ഞിട്ടുണ്ട് പലവട്ടം. നീ വന്നില്ലെങ്കിൽ കൂടി അനിയേട്ടൻ എന്നെ സ്വീകരിക്കില്ലായിരുന്നു എന്ന് എനിക്കുറപ്പായിരുന്നു. പിന്നെ ചെറിയ രീതിയിൽ പ്രതീക്ഷിച്ചു എന്ന് മാത്രം. എന്താണെങ്കിലും നീ ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. അനിയേട്ടൻ വളരെ നല്ല ആളാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും. നല്ലൊരു മനസ്സിനുടമയാണ്. ചേട്ടൻ്റെ ഭാര്യയാകാൻ കഴിഞ്ഞത് ഭാഗ്യമാണ്. ഒരു നാളും അദ്ദേഹം നിന്നെ വിഷമിപ്പിക്കില്ല. ഭാഗ്യമുള്ള കുട്ടിയാ നീ. അതുകൊണ്ടാണ് ആ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞത്. ഉത്തര അങ്ങനെ പറയുമ്പോൾ പവിത്ര തൻ്റെ ഭാഗ്യത്തിന് ഈശ്വരന്മാരോട് നന്ദി പറയുകയായിരുന്നു. വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് മാവോളം സമാധാനമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കല്യാണം തീരുമാനിക്കുന്നതിൻ്റെയും ഉറപ്പിക്കുന്നതിൻ്റെയും തിരക്കിലായിരുന്നു അമ്മ. അമ്പലത്തിൽ വച്ചൊരു താലികെട്ട്, ഒരു മാലയിടൽ, അത്രയും മതി. അറിയാവുന്ന കുറച്ച് ബന്ധുക്കാരും. പക്ഷെ ഉടനെ തന്നെ നടത്തണമെന്ന വാശിയിലായിരുന്നു മാധവിയമ്മ. അതിനോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ ആനന്ദ് ആനന്ദും ശരിയാക്കിയിരുന്നു. വിവാഹം ഏകദേശം അടുത്തപ്പോഴേക്കും പവിത്രയെ ഭക്ഷണം കഴിപ്പിക്കുന്നതിനും ഒരുക്കുന്നതിനുമുള്ള തിരക്കിലായിരുന്നു അമ്മയും ആതിരയും എന്ന് തോന്നിയിരുന്നു. പക്ഷെ അവളുടെ മുഖത്ത് എവിടെയൊക്കെയോ ഒരു സങ്കടം ആനന്ദ് കണ്ടിരുന്നു. അതറിഞ്ഞുകൊണ്ടായിരുന്നു ഒരു ദിവസം അവളോട് സംസാരിക്കാൻ തീരുമാനിച്ചത്. എന്തു പറ്റിയടോ? പവിത്രയോട് ആനന്ദ് ചോദിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് സർ. പക്ഷേ അമ്മ കൂടി ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷത്തിന് ഇരട്ടി മധുരം പകരാൻ കഴിഞ്ഞേനെ. എൻ്റെ വിവാഹം കാണണമെന്നും സുരക്ഷിതമായ ഒരു കൈകളിൽ എന്നെ ഏൽപ്പിക്കണമെന്നും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മയാണ്. അമ്മയ്ക്കത് കാണാനുള്ള ഭാഗ്യമില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു കോണിലെവിടെയോ ഒരു കണ്ണുനീർത്തുള്ളി അടർന്നു വീഴാൻ ബാക്കി നിൽക്കുന്നത് പോലെ. സാരമില്ലടോ, എന്ത് ചെയ്യാനാ, ആരുടെയും കുഴപ്പമല്ലല്ലോ. ഇടയ്ക്ക് രാഘവൻ മരണപ്പെട്ടത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് ജാമ്യം എടുക്കായിരുന്നു. ആ പ്രതീക്ഷ മുഴുവൻ അസ്തമിച്ചു പോയിരിക്കുന്നു. പവിത്ര ഒന്നും മിണ്ടിയില്ല. പ്രതീക്ഷയുണ്ടെന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നാണ് ഇപ്പോൾ വക്കീല് പറയുന്നത്. ആ വാക്കുകൾ കേട്ടപ്പോൾ ഉള്ളിലെവിടെയോ നാമ്പിട്ട പ്രതീക്ഷയുടെ മുള അപ്പോൾ തന്നെ നശിച്ചു പോയിരുന്നു. അവൾക്ക് സങ്കടം തോന്നിയെങ്കിലും അത് പ്രകടിപ്പിക്കണ്ട എന്ന് തോന്നിയിരുന്നു. ആരും കാണാതെ മുറിയിൽ പോയി ആവോളം കരഞ്ഞു. മനസ്സിൽ അമ്മയോടൊരു നൂറുവട്ടം മാപ്പ് ചോദിച്ചു. കുറച്ചെങ്കിലും ആഭരണങ്ങൾ മേടിക്കണമെന്ന് സാറിൻ്റെ അമ്മയുടെ നിർബന്ധമായിരുന്നു. അതിനനുസരിച്ച് സ്വർണം വാങ്ങാനായി പവിത്രയും ആനന്ദും ആതിരയും അമ്മയും കൂട്ടി ജുവല്ലറിയിൽ പോയി. വളരെ കുറച്ച് ആഭരണങ്ങൾ വാങ്ങിയുള്ളൂ. എങ്കിലും ആവശ്യത്തിനുണ്ടായിരുന്നു താനും. താലിമാല വാങ്ങാൻ നേരം തൻ്റെ ഇഷ്ടത്തിനും കൂടി പ്രാധാന്യം നൽകിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു പവിത്രയ്ക്ക്. ഇതിനിടയിലൊക്കെ ആനന്ദ് പ്രണയാർദ്രമായ മിഴികളിലൂടെ പ്രണയം കൈമാറുന്നുണ്ടായിരുന്നു മൗനമായി. അങ്ങനെ പവിത്രയുടെ പിറന്നാൾ ദിവസം വളരെ മനോഹരമായി തന്നെയായിരുന്നു ആഘോഷിച്ചത്. ആനന്ദിൻ്റെ അമ്മ പായസം വെച്ച് സദ്യ ഒരുക്കി തന്നെ ആഘോഷിച്ചു.
അന്ന് അവളെ കാണാനായി ഉത്തര എത്തിയതും ആ സന്തോഷത്തിന് ഇരട്ടി മധുരം നൽകി. ജീവിതത്തിൽ ഒരിക്കൽ പോലും പിറന്നാൾ ഇങ്ങനെ ആഘോഷിച്ചിട്ടില്ലെന്ന് സന്തോഷത്തോടെ, അതിലുപരി വേദനയോടെ പവിത്ര ഓർത്തു. ആ പിറന്നാൾ ദിവസം ആനന്ദ് അവൾക്ക് സമ്മാനിച്ചത് ഒരു ചുവന്ന കരയുള്ള സെറ്റും മുണ്ടുമായിരുന്നു. തൻ്റെ ഭാര്യയ്ക്ക് നൽകുന്ന ആദ്യ സമ്മാനമെന്ന് പറഞ്ഞ് അവളുടെ കൈകളിൽ അത് വച്ചു കൊടുക്കുമ്പോൾ അവളുടെ മിഴിയും മനസ്സും ഒരുപോലെ നിറയുന്നുണ്ടായിരുന്നു. ആരും കാണാതെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ചുംബനം നൽകാനും ആ നിമിഷം ആനന്ദ് മറന്നിരുന്നില്ല. അറിയില്ല സർ, എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തതെന്ന്. സാറിനെ പോലെ ഒരാളുടെ ഭാര്യയാവാൻ, ഈ അമ്മയെപ്പോലെ ഒരാളുടെ മരുമകളായി ഈ വീട്ടിൽ കഴിയാൻ. ഞാൻ പണ്ട് പറഞ്ഞത് താൻ ഓർമ്മിക്കുന്നില്ലേ? ഏത് കയറ്റത്തിനും ഒരിറക്കമുണ്ടാകും, ദുഃഖങ്ങൾക്കൊരറുതിയുണ്ടാവും. എൻ്റെ സ്നേഹത്തണലിൽ താനിങ്ങനെ ആവോളം ജീവിക്കുന്നത് എനിക്ക് കാണണം. അത് പറഞ്ഞ് അവളെ തൻ്റെ നെഞ്ചോട് ചേർക്കുമ്പോൾ ഈ ലോകത്തിലെ ഒരു സങ്കടങ്ങൾക്കും തന്നെ തളർത്താൻ കഴിയില്ല ഈ കരവലയമുള്ളപ്പോൾ എന്ന് മനസ്സിലാക്കുകയായിരുന്നു പവിത്ര. രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളെല്ലാം ആനന്ദ് മുൻപേ തന്നെ ശരിയാക്കിയിരുന്നു. വിവാഹത്തലേന്ന് ഹരിയും രേണുകയും എത്തിയേക്കാമെന്ന് പറഞ്ഞു. അവരോടൊപ്പം മേഘയും കുടുംബത്തെയും ക്ഷണിക്കാനും ആനന്ദ് മറന്നിരുന്നില്ല. അവളുടെ അച്ഛനും അമ്മയും എല്ലാം എത്തിയേക്കാമെന്ന് അറിയിച്ചു. എല്ലാവരും ഉണ്ടാവുമ്പോൾ തൻ്റെ എല്ലാ വേദനകളിലും ആശ്വാസങ്ങളിലും കൂട്ടുനിന്ന അമ്മയില്ലല്ലോ എന്ന സങ്കടം പവിത്രയെ ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഒന്നായിരുന്നു. പവിത്രയുടെ അഭ്യർത്ഥന പ്രകാരം ഗൗരിയെയും ആനന്ദ് ക്ഷണിച്ചിരുന്നു. എത്താമെന്ന് ഗൗരിയും അറിയിച്ചിരുന്നു. കല്യാണ തലേന്ന് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള പരിപാടികളൊക്കെ ആനന്ദ് ഒരുക്കിയിരുന്നു. ഒന്നിനും പണമില്ലാതെ കഷ്ടപ്പെടുന്ന ആനന്ദിനെ കണ്ടപ്പോൾ പവിത്രയ്ക്ക് വേദന തോന്നി. ആരും അടുത്തില്ലെന്ന് ഉറപ്പാക്കി ആനന്ദിനെ വിളിച്ച് പവിത്ര പറഞ്ഞു, എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന്. അവിടെ പോസ്റ്റ് ഓഫീസിൽ എനിക്കൊരു ചിട്ടിയുണ്ട്. ഒരുപാട് രൂപയൊന്നും കാണില്ല, എങ്കിലും കുറച്ച് കാണും. അതിന് നമുക്ക് കുറച്ച് പിടിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്താലോ? പഠനത്തിനും മറ്റുമൊക്കെയായിട്ട് ജോലിയുള്ള സമയത്ത് ഞാൻ ഒരു ഒരുക്കൂട്ടി വെച്ചിരുന്നതാണ്. അവളുടെ നിഷ്കളങ്ക വർത്തമാനം കേട്ടപ്പോൾ ആനന്ദിനും സങ്കടമാണ് തോന്നിയത്. സ്ത്രീധനം തരാമെന്നാണോ പറഞ്ഞു വരുന്നത്? ചിരിയോടെ അവളുടെ മുഖത്തേക്ക് ആനന്ദ് നോക്കി ചോദിക്കുമ്പോൾ അവളുടെ മുഖം മങ്ങുന്നത് ആനന്ദ് കണ്ടിരുന്നു. സാരമില്ല, നമുക്ക് ആവശ്യം വരുമ്പോൾ അതെടുക്കാം. തനിക്ക് ഇനിയും പഠിക്കണ്ടേ? അതിനൊക്കെ അത് ഉപകരിക്കും. തൽക്കാലം എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതാണിതൊക്കെ. അല്ലെങ്കിലും വിവാഹം ഒരുപാട് ആഡംബരമായി നടത്തുന്നതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല പവിത്ര. ചെറിയൊരു ചടങ്ങ് വൈകുന്നേരം അങ്ങനെ നടത്തണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. വൈകുന്നേരം ഹരിയും രേണുകയും കാറിൽ വന്നിറങ്ങിയപ്പോൾ പവിത്രയ്ക്ക് സന്തോഷമായിരുന്നു. അവളെ ഞെട്ടിച്ചുകൊണ്ട് കാറിൻ്റെ പുറകിൽ നിന്നും ഇറങ്ങിയ അതിഥിയെ കണ്ടപ്പോൾ പവിത്രയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അമ്മ അറിയാതെ പറഞ്ഞുപോയി. ഓടിച്ചെന്ന് ആ മാറിലേക്ക് വീണ് പൊട്ടിക്കരയുകയായിരുന്നു പവിത്ര. ചിരിയോടെ ആ രംഗം സാക്ഷിയാവാൻ ആനന്ദും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ജാമ്യത്തിലിറക്കിയിരുന്നു. ഹരിയുടെ വീട്ടിലുണ്ടായിരുന്നു. ഞാനാണ് പറഞ്ഞത് സർപ്രൈസ് ആക്കാമെന്ന്. ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഈ ഒരു നിമിഷം കാണാൻ.
പിന്നെ ഞാൻ തനിക്ക് ഉറപ്പ് തന്നതല്ലേ തന്റെ വിവാഹത്തിന് അമ്മയുണ്ടാകുമെന്ന്. ആ സമയം തന്റെ പ്രിയപ്പെട്ടവൻ തന്റെ വേദന മനസ്സിലാക്കിയല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു അവളുടെ മുഖത്ത്. മോളെ, അമ്മയെ വിളിച്ചകത്ത് കൊണ്ടുപോയി ഇരുത്ത്. അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. പല ചടങ്ങുകളിലും തന്റെ അമ്മയെ മാറ്റി നിർത്തുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ സാറിന്റെ അമ്മ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ അംഗീകരിച്ചിരിക്കുന്നു. ഇതിൽ പരം തനിക്ക് സന്തോഷത്തിന് മറ്റൊന്നും വേണ്ട. അകത്തെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആ രണ്ടുപേരുടെയും ഹൃദയം നോവുന്നുണ്ടായിരുന്നു. അവിടെ ആ നിമിഷം അമ്മയും മകളും മാത്രം മതിയെന്ന് ആനന്ദിന് തോന്നിയിരുന്നു. കുറേ നേരം രണ്ടുപേരും സങ്കടങ്ങൾ പറയാതെ പറഞ്ഞു. പിന്നീട് പവിത്ര ആ മടുത്തിട്ട് അഭയം പ്രാപിച്ചു. വേദന ശമിച്ചപ്പോൾ പവിത്ര അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് വന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.